കുരങ്ങിനെ പോലും കാണാനില്ലല്ലോ ദൈവമേ.
ആനപ്പിണ്ടമൊക്കെ ഉണ്ട്. വീണ്ടും നടക്കണ വഴിയിൽ
നമ്മൾ കേറിയാണ്.
അത് നമ്മൾ നടക്കുന്ന വഴിയാണ്. ഇവിടെ ആനത്താരയാണ്. ഇവിടെ ആനയുണ്ടെന്നാണ് പറയണത്. ആനപ്പിണ്ടോ എല്ലാം കാണുന്നുണ്ട്. പിന്നെ ആൾക്കാർ സ്വാമിമാരിങ്ങനെ പോണോണ്ട് ആനയില്ല. ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പോകുന്ന വഴികൾ ചിലപ്പം ഏഴും കല്ലുമെല്ലാം ഉണ്ട്.
ടെമ്പിളാണ് ഇഞ്ചിപ്പാറക്കോട്ട ഉടുമ്പാറയിലെ ശ്രീ അയ്യപ്പൻ ടെമ്പിൾ. ഇവിടെ ഇത് ഇടത്താവളമാണ് ഇടയ്ക്കുള്ളത്. ഒരു അയ്യപ്പന്റെ ചെറിയ അമ്പലമാണ് ഇത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ഇറക്കമാണ്, നേരെ മുക്കുഴിയിലേക്കുള്ള വഴിയാണിത്. ഇവിടെ നിന്ന് നേരെ ഇറക്കം. ഇവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ അടുത്ത് വരും ഇനി മുക്കുഴിയിലേക്ക് ഇറക്കമാണത്. ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ കയറി വന്നതാണ്. അഴുതേന്ന് കല്ലിടാങ്കുന്ന് കയറ്റം കയറി ഇവിടെ എത്തി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ മുക്കുഴി.
രാത്രി മാത്രം ഇറങ്ങുന്ന സ്ഥലം കണ്ടിട്ടില്ലേ?
ചേട്ടൻ മറ്റേ ചിത്രശലഭം പോലില്ലേ, ട്രയാങ്കിൾ പോലെ ഇരിക്കും. പക്ഷെ ചിത്രശലഭം അതുപോലെ ഇരിക്കും, പക്ഷെ ബ്രൗൺ കളർ.
ഞങ്ങൾ മുക്കുഴിയിൽ നിന്ന് കരിയിലാന്തോട്ടിലേക്കുള്ള നടത്തത്തിലാണ്. കുറേ സ്വാമിമാരൊക്കെ ഉണ്ട് കൂടെ. ഇവിടെ ടൈഗറുള്ള റിസർവാണ്, ടൈഗർ റിസർവാണിത്.
ഒരു മുട്ടൻ തടിയും കിടപ്പുണ്ടായിരുന്നു. അതൊന്നും ഉണ്ടാവില്ല ഇപ്പൊ. മുട്ടൻ തടിയൊന്നും ഉണ്ടാവില്ല.
ചൂരൽ ചൂരൽ ഇതേ കിടക്കണ ചൂരലാണത്.
വേണ്ട, കുറെ അടി കിട്ടിയിട്ടുള്ള. ഞങ്ങളുടെ സാറ് വെറുതെ മൂടാണ്. എങ്ങനെയാണെന്നറിയോ? 3
ഇതാണ് നമ്മുടെ ചൂരൽ. ഈ പടന്ന് കയറിയേക്കണ ഫുള്ള് മുള്ളാണത്, നമുക്ക് തൊടാൻ പറ്റൂല ഇതിനകത്ത്.
എനിക്ക് 3 ദിവസം കിട്ടും.
കാട്ടിലുള്ള തേരട്ടയാണിത്. നല്ല വലിപ്പമായിരിക്കും ഇതിന്. ഇതിലും വലുതൊക്കെ കണ്ടിട്ടുണ്ട്, ഇതിപ്പോൾ ചെറുതാണ്.
സ്പീഷീസ് സയന്റിഫിക് നെയിമാ.
ആന ക്രോസിംഗ് ഉള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടെ ക്രോസ് ചെയ്തിട്ട് കുറച്ച് നാളായി തോന്നുന്നു. ഇവിടെ കിടക്കുന്ന പിണ്ടങ്ങളൊക്കെ കൂണ് മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പഴക്കമുള്ളതാണ്.
ഇതെന്താണ്?
ആ അതെ, കയറിയിട്ടുണ്ടെന്നോ ആന വന്നിട്ടുണ്ടെന്നോ അതൊക്കെ.
അവനെന്താ പറഞ്ഞു?
ഏറ്റവും കൂടുതൽ
നമ്മൾ നടക്കണ വഴിയിൽ ക്രോസിംഗ് ആണ് അവരുടെ. നമ്മളവരെ ഒന്നും ശല്യപ്പെടുത്താണ്ടാണ് നടക്കണത്. എല്ലാ കൂട്ടമായിട്ടാണ്.
മുക്കുഴി ഇപ്പം നമ്മ
കാടക്കുഴി.
നെല്ലിക്കുഴിന്റെ സെറ്റപ്പ്.
നമ്മൾ ശബരിമല റൂട്ടിൽ പോകുമ്പോൾ ആ കാട്ടിക്കൂടെ ഉള്ള ഒരു മരമാണ് ആ റൂട്ടിലുള്ളത്.
ഹലോ സാറേ, സാർ എന്നോടാ സംസാരിക്കുക, അദ്ദേഹത്തെ കൊടുക്കാം.
നമ്മൾ നടന്നു പോണ വഴി ഒരു മരം മറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റുകാരത് വെട്ടിയ വഴി ഉണ്ടാക്കി വെച്ചിരിക്കണം ആ മരം. വലിയ മരമാണത്.
4.5 കിലോമീറ്റർ അവിടെ നിന്ന്.
ആ നമ്മളിന്ന് ഇവിടെയാണ് സ്റ്റേ രാത്രി. പുതുശ്ശേരി താവളം, കരിയിലാന്തോട്.